അപ്പം എനിക്കാണെങ്കിലും എന്തെങ്കിലും സങ്കടം, ചെറുപ്പം മുതലേ എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും സങ്കടമോ ഉണ്ടെങ്കിൽ തന്നെ ഓടി ഇവിടെ വരിക ചെയ്യുക. പ്രത്യേകിച്ച് സമയം എന്നൊന്നുമില്ല, ഞാൻ എപ്പോഴും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്.
എന്ത് പ്രശ്നവും മനസ്സുകൊണ്ട് നമുക്ക് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ കഴിയുന്ന ഭഗവാൻ മൃത്യുഞ്ജയ ദേവൻ തന്നെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചാൽ നമ്മുടെ അനുഭവങ്ങളെന്ന് പറയണ എല്ലാം ഈശ്വരൻ കേൾക്കണതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഹരേ കൃഷ്ണ. നമുക്കെല്ലാവർക്കും അദ്വൈതാചാര്യനായ ശങ്കരാചാര്യ സ്വാമിയെക്കുറിച്ച് അറിയാം അല്ലേ? കേരളത്തിൽ കാലടി എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ശങ്കരാചാര്യ സ്വാമിയെക്കുറിച്ചായിരിക്കും. എന്നാൽ എത്ര ഭക്തജനങ്ങൾക്ക് ശങ്കരാചാര്യ സ്വാമിയുടെ മാതാവായ ആര്യാംബ ദേവിയെക്കുറിച്ച് അറിയാം? ആര്യാംബ ദേവിയെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ഒട്ടനേകമുണ്ട്. മഹാശിവഭക്തയായിരുന്നു ആര്യാംബ ദേവി. ഇന്ന് ഞങ്ങളുള്ളത് ആര്യാംബ ദേവിക്ക് മഹാദേവൻ ദർശനം നൽകിയ തൃശൂർ ജില്ലയിലെ വടക്കുനാഥ ക്ഷേത്രത്തോട് അത്യധികം സാമ്യമുള്ള തിരുവെള്ളമാൻതുള്ളി മഹാദേവ ക്ഷേത്രത്തിലാണ്. വളരെ വ്യത്യസ്തമായ ഒരു പേരല്ലേ? ആര്യാംബ ദേവിക്ക് എങ്ങനെയാണ് മഹാദേവൻ ഈ ക്ഷേത്രത്തിൽ വെച്ച് ദർശനം നൽകിയതെന്നും ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, വടക്കുനാഥ ക്ഷേത്രത്തോട് എങ്ങനെയാണ് അത്യധികം ഈ ക്ഷേത്രം സാമ്യം വന്നത് എന്നുമെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്ക് പറഞ്ഞു പോകാം. അതിമനോഹരമായ ആറാട്ടുകുളവും എല്ലാം ഉണ്ട് കേട്ടോ ഈ ക്ഷേത്രത്തിന് ചുറ്റും. ഭക്തജനങ്ങളെല്ലാവരും തീർച്ചയായും വീഡിയോ മുഴുവനായി തന്നെ കാണുക. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് തന്നെ കേട്ടിരിക്കുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മുടെ വീഡിയോകളെല്ലാം എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തിരുവെള്ളമാൻതുള്ളി മഹാദേവ ക്ഷേത്രം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാറി മറ്റൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ. അദ്വൈതാചാര്യൻ ശങ്കരാചാര്യ സ്വാമിയുടെ മാതാവായ ആര്യാംബ ദേവിയുമായി അഭേദ്യമായ ബന്ധം ഈ ക്ഷേത്രത്തിനുണ്ട്, ഐതിഹ്യമുണ്ട്. ഒരു കാര്യം പ്രത്യേകം ഓർത്തുകൊള്ളുക, ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിക്ക് അതിമനോഹരമായ വലിയൊരു ആറാട്ടുകുളം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് തിരുവെള്ളമാൻതുള്ളി മഹാദേവ ക്ഷേത്രത്തിലെ അതിമനോഹരമായ ആറാട്ടുകുളം. എല്ലാവർക്കും ഇവിടെ ഇറങ്ങുവാനും കുളിക്കുവാനും ഒക്കെ സാധിക്കും കേട്ടോ. എല്ലാ ഭക്തജനങ്ങൾക്കും ഇപ്പോൾ ഒരു സംശയം ഉണ്ടാകാം, എങ്ങനെയാണ് തൃശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വടക്കുനാഥ ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധം വരുന്നത്? ശങ്കരാചാര്യരുടെ അമ്മയുടെ നാമധേയത്തിൽ എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് എന്നെല്ലാം ഇപ്പോൾ ഭക്തജനങ്ങൾക്ക് സംശയം ഉണ്ടാകാം.
ഒരു ഐതിഹ്യം തന്നെ അതിന് പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മുടെ ആര്യാംബ ദേവി വലിയൊരു ശിവഭക്തയായിരുന്നു. എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും കാൽനടയായി വടക്കുനാഥ ക്ഷേത്രത്തിൽ ദർശനത്തിന് അമ്മ പോകുമായിരുന്നു. കാലക്രമേണ അമ്മയ്ക്ക് വയ്യാതെയായി. അതുകൊണ്ട് തന്നെയും വടക്കുനാഥനെ കാണുവാനും അമ്മയ്ക്ക് പോകാൻ പറ്റാതെയുമായി. ഒരിക്കൽ അമ്മയ്ക്ക് ഒരു സ്വപ്ന ദർശനം ലഭിക്കുന്നു. വടക്കുനാഥൻ അമ്മയുടെ സ്വപ്നത്തിൽ വരികയും മറ്റൂർ എന്ന സ്ഥലത്ത് കുന്നിൻ മുകളിൽ എന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും അമ്മയ്ക്ക് എളുപ്പത്തിൽ വന്ന് വടക്കുനാഥ ക്ഷേത്രത്തിൽ എന്നെ കാണുന്ന അതേ പ്രതീതി ലഭിക്കുമെന്നും ആര്യാംബ ദേവിക്ക് സ്വപ്ന ദർശനം ഭഗവാൻ നൽകി.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്വൈതാചാര്യൻ ശങ്കരാചാര്യ സ്വാമികളുടെ മാതാവായ ആര്യമ്പ ദേവിയുമായിട്ട് ബന്ധപ്പെട്ട് ഐതിഹ്യമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. നമുക്കറിയാമല്ലോ, അദ്വൈതാചാര്യൻ്റെ ജനനവും മരണവും ഏകദേശം എ ഡി എണ്ണൂറ് കാലഘട്ടത്തിൽ നടന്നതാണ്. അത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. പ്രധാനപ്പെട്ട വഴിപാടിത് മഹാമൃത്യുഞ്ജയ മൂർത്തിയാണ് ഇവിടുത്തെ പറഞ്ഞത്. വടക്കുന്നാഥൻ ഏത് പ്രകാരം വടക്കുന്നാഥൻ തൃശ്ശൂരിൽ നിലനിൽക്കുന്നു, അതേ പ്രകാരം പടിഞ്ഞാട്ട് ദർശനമായിട്ട് ആണ് ഈ അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. പൂജകളെല്ലാം തന്നെ വടക്കുന്നാഥനിലുള്ള അതേ പൂജകളാണ് ഇവിടെ ഉള്ളത്.
അതിൽ പ്രകാരം അമ്മ ചെല്ലുമ്പോൾ ആ കുന്നിന്റെ മുകളിൽ ഒരു വെള്ളമാൻ തുള്ളിച്ചാടി കളിക്കുന്നതാണ് കാണുന്നത്. ശേഷം വെള്ള നിറത്തിലുള്ള ആ മാൻ ഒരു വശത്തേക്ക് ചാടിപ്പോകുന്നു. ആ സ്ഥലം ഇപ്പോൾ കൊക്കരണി എന്ന നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. അത് ഒരു തീർത്ഥക്കുളമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഭക്തജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ആ തീർത്ഥക്കുളം. കുന്നിന്റെ പുറത്ത് വടക്കുനാഥന്റെ രൂപം പ്രത്യക്ഷപ്പെടുകയും ഭഗവാന്റെ നാമത്തിൽ മഹാദേവ പ്രതിഷ്ഠയോടുകൂടി ഒരു ക്ഷേത്രം രൂപീകരിക്കുകയും ചെയ്തു. ആ ക്ഷേത്രത്തിനാണ് തിരുവെള്ളമാൻതുള്ളി മഹാദേവ ക്ഷേത്രമെന്ന് പേരും നൽകിയത്. ഇപ്പോൾ ഐതിഹ്യം എന്താണെന്നും ഈ ക്ഷേത്രത്തിന്റെ പേര് ഈ നാമധേയത്തിൽ തന്നെ ആകുവാനുള്ള കാരണം എന്താണെന്നും ഭക്തജനങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. വടക്കുനാഥ ക്ഷേത്രത്തിലേതുപോലെ തന്നെയുള്ള പൂജാക്രമവും വഴിപാടുകളുമാണ് ഈ ക്ഷേത്രത്തിലുമുള്ളത്. വീഡിയോയുടെ തുടക്കം നമ്മൾ മനോഹരമായ ആറാട്ടുകുളത്തെ പറ്റി പറയുകയുണ്ടായി. പ്രധാനമായും മൂന്ന് കുളങ്ങളാണ് ഈ ക്ഷേത്രത്തെ ചുറ്റി ഉള്ളത്. അതിൽ ആദ്യം നമ്മൾ കണ്ട ആറാട്ടുകുളം, രണ്ടാമത്തേത് പാത്രക്കുളം എന്ന് പറയുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പാത്രക്കുളം. മൂന്നാമത്തേത് ശിവഭഗവാൻ വെള്ളമാനായി രൂപം പ്രാപിച്ചു എന്ന് വിശ്വസിക്കുന്ന ആ മാൻ ചാടി മറിഞ്ഞു എന്ന് ഐതിഹ്യമുള്ള കൊക്കരണി എന്ന തീർത്ഥക്കുളമാണ് മൂന്നാമത്തേത്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ ആ തീർത്ഥക്കുളം കാണുവാനായിട്ട് സാധിക്കും. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും മുടങ്ങാതെ മഹാമൃത്യുഞ്ജയ ഹോമവും അതുപോലെ തന്നെ അതിപ്രശസ്തമായ ഭസ്മാഭിഷേകവും നടന്നു വരുന്നുണ്ട്. ഈ വേളകളിലെല്ലാം ക്ഷേത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ ഭസ്മാഭിഷേകത്തിന്റെയും മൃത്യുഞ്ജയ ഹോമത്തിന്റെയുമെല്ലാം പങ്കാളികളാകുവാൻ ഭക്തജനങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആര്യാംബ ദേവിയുടെയും വെള്ളമാന്റെയും പ്രതിരൂപങ്ങൾ നിർമ്മിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ക്ഷേത്രത്തിലെ ഭാരവാഹികൾ. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും തീർത്തും വിഭിന്നമായി ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ആ വേളയിൽ ആദ്യം നമ്മൾ നമസ്കരിക്കേണ്ടത് ശങ്കരാചാര്യ സ്വാമിയുടെ മാതാവായ ആര്യാംബ ദേവിയെയാണ്. ആര്യാംബ ദേവിയുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് മാത്രമാണ് കുന്നിൻ മുകളിൽ ഈ ക്ഷേത്രം രൂപപ്പെട്ടു വന്നത്. അതിന്റെ സ്മരണാർത്ഥം ആര് ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോഴും ആര്യാംബ ദേവിയുടെ ചെറിയൊരു പ്രതിരൂപം നമുക്ക് അകത്ത് കാണുവാനായിട്ട് സാധിക്കും. അമ്മയെ നമസ്കരിക്കുക, ശേഷം ദർശനത്തിനായി മുന്നോട്ട് നീങ്ങുക. തീർത്തും വ്യത്യസ്തമായൊരു അനുഭവം തന്നെയായിരിക്കും ഈ ക്ഷേത്ര ദർശനം. ഭക്തജനങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇവിടേക്കുള്ള യാത്ര നടത്തുക. ഉറപ്പായും വടക്കുനാഥന്റെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിലുമുണ്ട് എന്ന് ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അത് തീർച്ചയാണ്. നമ്മൾ തുടക്കമേ പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ആര്യാംബാ ദേവിയുടെ ശിലാരൂപീകരണവുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും താല്പര്യമുണ്ടെച്ചാൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കാളികളാകാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളിൽ ഒരാളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെച്ചാൽ തീർച്ചയായും അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്, ബന്ധപ്പെടാവുന്നതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ഇതിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഈ ക്ഷേത്രത്തിലേക്ക് അമ്പതിനായിരം രൂപ അനുവദിക്കുകയും അത് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിനിടയ്ക്ക് ഭഗവാന്റെ ഈ സാമ്പത്തിക സഹായം, ക്ഷേത്രത്തിൻ്റെ സഹായം ഞങ്ങൾക്ക് വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹവും ഈ ക്ഷേത്രം പുനരുദ്ധാരണത്തിന് വേണ്ടി ഉണ്ടായിട്ടുണ്ട് എന്ന് ഞങ്ങൾ ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ നാമത്തിൽ ഈ ക്ഷേത്രത്തിലേക്ക് വരുവാൻ തന്നെ ഒരു കാരണമുണ്ട്. ഞങ്ങളുടെ ഈ ക്ഷേത്രയാത്ര സ്പോൺസർ ചെയ്തിട്ടുള്ളതും കാലടിയിൽ തന്നെ അധിവസിക്കുന്ന ഇതേ നാട്ടുകാരിയായ ഒരമ്മയാണ്. അമ്മയും അങ്കിളുമാണ്. രമ എന്നാണ് അമ്മയുടെ നാമധേയം. ഈ ഇടയ്ക്ക് അമ്മ ഞങ്ങളെ വിളിക്കുകയുണ്ടായി. തീർച്ചയായും ഈ ക്ഷേത്രയാത്ര നടത്തണമെന്നും ഭഗവാന്റെ നാമത്തിൽ ഓരോ ഭക്തജനങ്ങളിലേക്കും ഈ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും ആര്യാംബ ദേവിയെക്കുറിച്ചും എല്ലാം അറിയിച്ചു കൊടുക്കണമെന്നും അമ്മ ഞങ്ങളോട് പറഞ്ഞു. അതിൽ പ്രകാരമാണ് മഹത്തായ ഈ ക്ഷേത്ര ദർശനം ഞങ്ങൾക്ക് നടത്തുവാനായി സാധിച്ചത്. ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ആ അമ്മയുടെ വലിയ മനസ്സിന് ആദ്യമേ നന്ദി പറയാണ്. അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും തങ്ങളുടെ നാട്ടിലുള്ള അത്രമാത്രം ഭഗവത് സാന്നിധ്യവും ദേവീഭാവവും എല്ലാം തുളുമ്പുന്ന ക്ഷേത്രങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ആ ഒരു വലിയ മനസ്സ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.
താഴെ നമ്പർ കൊടുത്തേക്കാം. ഞങ്ങൾ ആ ക്ഷേത്രയാത്രകൾ നടത്തി കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് ഓരോരോ ക്ഷേത്രങ്ങളുടെയും മഹത്വങ്ങൾ, ഐതിഹ്യങ്ങൾ, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വഴിപാടുകൾ, പൂജകൾ എല്ലാം എത്തിച്ചു നൽകുന്നതായിരിക്കും. ഞങ്ങളുടെ ഓരോ ക്ഷേത്രയാത്രയും ഭക്തജനങ്ങൾക്ക് സ്പോൺസർ ചെയ്യാവുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. ഇനിയും ഒരുപാട് ഒരുപാട് ക്ഷേത്രയാത്രകൾ നടത്തുവാൻ സാധിക്കട്ടെ എന്നും ഭഗവാന്റെ വർണ്ണനകളും വഴിപാട് കാര്യങ്ങളും പുതിയ പുതിയ അറിവുകളുമെല്ലാം ഭക്തജനങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിക്കുവാൻ സാധിക്കട്ടെ എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ എങ്കിലും എൻ്റെ കൃഷ്ണ കൂട്ടായ്മയിലേക്ക് ആദ്യമായിട്ടാണ് ഭക്തജനങ്ങൾ ഓരോരുത്തരും വന്നിട്ടുള്ളത് എങ്കിൽ, വീഡിയോകളും നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിലേക്കുമൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത് എങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്ന വീഡിയോകളെല്ലാം ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.